പീരുമേട് കുട്ടിക്കാനത്തിന് സമീപം ഓട്ടോറിക്ഷ ടാങ്കർ ലോറിയിൽ ഇടിച്ച് അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായ പരിക്കേറ്റു. കൊടുകുത്തി സ്വദേശി സുനീഷ് പുത്തമ്പറമ്പിലിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്നലെ വൈകുന്നേരമാണ് അപകടം ഉണ്ടായത്. കുട്ടിക്കാനത്തിൽ നിന്നും കൊടുകുത്തിയിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷ ഈ സമയം തമിഴ്നാട്ടിലേക്ക് പാല് കൊണ്ടുവരാൻ പോയ ടാങ്കർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം ഉണ്ടായത്. അമിത വേഗതയിലെത്തിയ ഓട്ടോറിക്ഷയുടെ വരവ് കണ്ട് ലോറി സൈഡിലേക്ക് ഒതുക്കിയെങ്കിലും ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കൊടുകുത്തി സ്വദേശി പുത്തൻപറമ്പിൽ വീട്ടിൽ സുനീഷ് പി എസിന് ഗുരുതരമായി പരിക്കാണ് ഏറ്റത്. രണ്ട് കാലുകൾക്കും തലയ്ക്കും പരിക്കേറ്റു. ഉടൻ തന്നെ പുറകെ വരികയായിരുന്ന വാഹനത്തിൽ ഉണ്ടായിരുന്നവർ സുനീഷിനെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. News bureau, Peermade.